ഹലോ ഗെയ്സ്, ഇത് കുറച്ച് ലേറ്റായിട്ട് വന്നിട്ടുള്ള ഓർഡറാണ്. അപ്പോൾ ഇത് വന്നിട്ട് എനിക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റ് തന്നിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ, നമ്മുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ത്രീ ടയർ കേക്ക് വേണം, വൈറ്റ് ഫോറസ്റ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ, ഇതിനകത്ത്, അതായത് ഈ ഒരു ബഡ്ജറ്റിനകത്ത് നിൽക്കത്തക്ക രീതിയിൽ നീ എന്താന്ന് വെച്ചാൽ ഡിസൈൻ ചെയ്തോ, അത് ഡിസൈൻ കുറഞ്ഞു പോയാലും കൂടിപ്പോയാലും ഞങ്ങൾക്ക് വിഷയമല്ല, അത്യാവശ്യം കാണാൻ ലുക്കായിരിക്കണം, ബ്ലൂ കളറായിരിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ബ്ലൂവും വൈറ്റും കൂടെ കോമ്പിനേഷൻ ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ആ, അപ്പോൾ ഞാൻ വർക്ക് എടുത്തു. എന്നിട്ട് പറഞ്ഞു ഒരു ക്രോസ് വെക്കണം, ഹോളി കമ്മ്യൂണിയന്റെയോ ബാപ്റ്റിസത്തിന്റെ ഒരു സ്റ്റിക്കർ അടിക്കണം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഏറ്റവും അടിയിലത്തെ ലെയർ ടെൻ ഇഞ്ചിലും രണ്ടാമത്തത് എയ്റ്റ് ഇഞ്ചിലും ഏറ്റവും മേളത്തത് വരുന്നത് ഫൈവ് ഇഞ്ചിലും ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാകുമ്പം ഒരു പ്രത്യേക ഭംഗിയല്ലേ, ഒരു കോ- രണ്ട് ഷെയ്ഡ് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഹാ, അങ്ങനെ ഞാൻ ചെയ്തു. അതൊന്ന് സ്റ്റാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുട്ടി കുട്ടി ഫോണ്ടന്റ് വർക്ക്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, ആ, ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഫൈനൽ ലുക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലെ കേട്ടോ. ആ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്. ഉം, പിന്നെ കാണാം. Tata, bye bye, see you.